ഹായ് ഫ്രണ്ട്സ്, നമുക്കതൊരു പ്രാർത്ഥനയായാലോ? കുരിശാണ് രക്ഷ, കുരിശിലാണ് വിജയം, കുരിശിലാണ് മഹത്വം. 3 പ്രാവശ്യം ഈ പ്രാർത്ഥന ചൊല്ലുക. ഒരു സ്വർഗസ്ഥനായും ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു ത്രിത്വസ്തുതിയും ചൊല്ലുക. കൂടാതെ ഈ പ്രാർത്ഥനയും ചൊല്ലാം. രക്ഷയുടെ അടയാളമായ വിശുദ്ധ കുരിശേ, എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ കുടുംബാംഗങ്ങളെയും എൻ്റെ സമൂഹത്തെയും എൻ്റെ നാടിനെയും അങ്ങേ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. പൈശാചിക ബന്ധനത്തിൽ നിന്നും അതിൻ്റെ ശക്തിയിൽ നിന്നും മോചനം തരണമേ. ജോലിയിലും അധ്വാനത്തിലും കഴിയുന്ന എല്ലാവർക്കും വിജയം കൊടുക്കണമേ. പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങൾ, ദുർമരണങ്ങൾ, പ്രകൃതിക്ഷോഭങ്ങൾ, രോഗങ്ങൾ, ഇടിമിന്നൽ ഇവയിൽ നിന്നും സംരക്ഷണം തരണമേ. വിശുദ്ധ കുരിശിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും നിയോഗങ്ങൾ സാധിച്ചു കൊടുക്കണമേ. ആമേ. ഈ പ്രാർത്ഥന ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. Okay, thank you, bye.